സാഹചര്യത്തിന്റെ സമ്മർദ്ദം പുറമോട്ട് വലിക്കുമ്പോൾ അകത്തു താല്പര്യം ഉദിച്ചു വന്നാൽ അത് മാനിക്കാൻ എന്റെ കർത്താവ് കൂടെയുണ്ട്. ഒരു സന്ദേശം, നിന്റെ ശാപയാത്രയിൽ യേശു ഇടപെട്ടാൽ ആ യാത്ര വിജയത്തിന്റെ യാത്രയാകും. പാപത്തിന്റെ പരിഹാരത്തിന് ഒരു പുണ്യസ്ഥലം തേടി പോകണ്ട. ഇന്ന് രാത്രി രക്ഷകൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയാനിടയായിത്തീർന്നു. ഈ എപ്പിസോഡിലും ദൈവം നിശ്ചയമായും നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുന്ന വത്സല കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർ അവരുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആ കുടുംബത്തെ ദൈവം ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്നിച്ച് ദൈവത്തിന്റെ വചനത്തിലേക്ക് കടക്കാം. ഹല്ലേലൂയ. നമുക്ക് വളരെ പ്രതീക്ഷയോടെ ആയിരിക്കാം. ഈ പകലത്തെ ചിന്തയ്ക്കായി വിശുദ്ധ ബൈബിൾ തുറക്കാം. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം അതിന്റെ ഏഴ് എട്ട് വാക്യങ്ങൾ.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ.
ദൈവത്തിന് കീഴടങ്ങുവീൻ,
പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ,
പിശാചിനോട് എതിർത്തു നിൽപ്പീൻ,
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. രണ്ട് വാക്യങ്ങൾ നമ്മൾ ഒന്നിച്ച് ചിന്തിക്കും.
ഒന്ന്, ദൈവത്തിന് കീഴടങ്ങുവീൻ. മറ്റൊന്ന്, പിശാചിനോട് എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എല്ലാ കണ്ണുകളും അടച്ച് ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമുക്കിന്ന് പിശാചിനോട് എതിർക്കുവാനുള്ള ബലം ദൈവം ഉയരത്തിൽ നിന്ന് തരും. നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാ. നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ ഉയർച്ചകൾക്ക് തടസ്സം നിൽക്കുന്ന ഏതൊരു പൈശാചിക ശക്തിയോടും എതിർക്കുവാനുള്ള ബലം കർത്താവ് ഉയരത്തിൽ നിന്ന് തരുവാൻ പോകുകയാ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ട്. പലതിനെയും എതിർക്കുവാനുള്ള ബലം രക്തത്താൽ ഇന്നലകളിൽ നിന്റെ നന്മകളെ ഇല്ലായ്മപ്പെടുത്തി കളന്ന എല്ലാ പൈശാചിക കുതന്ത്രങ്ങളും ഇന്നത്തെ ആരാധനയുടെ നടുവിൽ കെട്ടഴിഞ്ഞു പോകാൻ എല്ലാവരും ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ട്. Thank you Holy Spirit. ഹൃദയങ്ങൾ ഏകാഗ്രമാക്കി ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ട് മോർണിംഗിലെ മീറ്റിംഗ് ഒരു വലിയ ഡെലിവറൻസിലേക്ക് പോകട്ടെ. എല്ലാവരും വായികൾ തുറന്ന് പ്രാർത്ഥിച്ചാട്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്നലെ വരെ നീ പിശാചിന്റെ പ്രവൃത്തി കൊണ്ട് പേടിച്ചു മാറിയവനാണെങ്കിൽ ഇന്ന് വചനം പറയുന്നത് പേടിച്ചു മാറുന്ന ദിവസമല്ല, അതിനെ എതിർക്കുന്ന ദിവസമാണ്. എതിർക്കുവാൻ നിനക്ക് കരുത്തുണ്ടെന്നറിയുമ്പോൾ അവന് പിന്നെ അവിടെ നിൽക്കാൻ കഴിയത്തില്ല. അവൻ അവിടെ നിന്ന് പോരാടാൻ തുടങ്ങും. ഹല്ലേലൂയ. ഭയപ്പെടുന്ന ദിവസമല്ല, എതിർക്കുന്ന ദിവസമത്രേ. ഭീതിപ്പെടുന്ന ദിവസമല്ല, തല കുനിക്കുന്ന ദിവസമല്ല, അവൻ തല കായ്ക്കുന്ന ദിവസമല്ല. വചനം പറയുന്നു എതിർക്കുന്ന ദിവസമത്രേ. ഇതുവരെ ഇല്ലാത്തൊരു ആത്മീക അധികാരം ആരാധിക്കുന്ന ദൈവമക്കളുടെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. റിമന ഹദരഗസി. പൈശാചിക ആസക്തിയുള്ള ഭൂമിയിൽ, സാത്താൻ പോരാടുന്ന ഭൂമിയിൽ, ഇരുട്ടിന്റെ ശക്തികൾ വ്യാപരിക്കുന്ന ഭൂമിയിൽ, പിശാച് കുടിയിരിക്കുന്ന ഭൂമിയിൽ, സാത്താന്യ ആസക്തികളുള്ള ഭൂമിയിൽ ദൈവം പറയുന്നു, എതിർക്കുവാനുള്ള ബലം യഹോവ നിനക്ക് തരുവാൻ പോകുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുക. അവിടത്തോളം വലിപ്പമുള്ള വചനം അങ്ങ് ആമി വചനമാകുന്ന അങ്ങയെ ശുശ്രൂഷിക്കുവാൻ കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും ശക്തിയും നിറഞ്ഞവനായി ഞങ്ങളുടെ ഇടയിൽ പാർക്കുന്നു എന്ന് നിങ്ങൾ വചനത്തിൽ വായിക്കുന്നല്ലോ. അങ്ങയുടെ ആത്മാവ് ഹൃദ്യമായി ഞങ്ങളുടെ മധ്യത്തിൽ ഇടപെടണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. കരവ് ശബ്ദമുയർത്തി ഒരു ഹല്ലേലൂയ പറയാ. നമ്മൾ ഒന്നിച്ച് കർത്താവിന്റെ വചനം ചിന്തിക്കുവാൻ പോകുകയാ. യാക്കോബ് അപ്പോസ്തലൻ പുതിയ നിയമസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സഭ, അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു സന്ദേശം യാക്കോബ് പങ്കിടുകയാ. വളരെ പ്രാർത്ഥനാപൂർവം ഈ ദൂതിനെ നിങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്ന് ഈ ദൂതിനെ നിങ്ങൾ റിസീവ് ചെയ്യാൻ തയ്യാറാകണം.
വചനം പറയുന്നത് കേൾക്കുക, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബൈബിൾ പറയുന്നത് ആ വ്യക്തി ദൈവത്തിന് കീഴടങ്ങുന്നവനായിരിക്കണം. ചേർന്ന് രാമയും പറഞ്ഞാട്ട് അടുത്തിരിക്കുന്നവർക്ക് കൈ കൊടുത്ത് പറ, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണം. ഹല്ലേലൂയ. കീഴടങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവം പറയുന്നത് അനുസരിക്കുക, ദൈവം പറയുന്നത് ചെയ്യുക, ദൈവം പറയുന്ന വചനം പറയുന്നത് അനുസരിക്കുക. അതാണ് ദൈവത്തിന് കീഴടങ്ങുന്നവന്റെ സ്വഭാവം. എന്നിട്ട് മറിച്ച് വചനം വേറെന്ന് പറയുന്നു, പിശാചിനോട് നിങ്ങൾ എതിർത്തു നിൽക്കണം. ഒരാമയും പറയാമോ? ഹല്ലേലൂയ. ഇന്നലെ വരെ ഒരുപക്ഷെ പിശാചിന്റെ പ്രവൃത്തി കൊണ്ട് ഭയപ്പെട്ട വ്യക്തിയായിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ ഇന്നലെ വരെ പിശാചിന്റെ വെല്ലുവിളികൾക്ക് മുമ്പിൽ അടിയറ പറഞ്ഞ വ്യക്തിയായിരിക്കും നിങ്ങൾ. പക്ഷെ വചനം പറയുന്നു, ഇന്ന് തൊട്ട് അങ്ങനെയല്ല, അതിനോട് എതിർക്കുവാനുള്ള ശക്തി ദൈവം നിങ്ങൾക്ക് തരുവാൻ പോകുകയാ. എത്ര പേർക്ക് താല്പര്യമുണ്ട് സാത്താനോട് എതിർത്ത് നിൽക്കണമെന്ന്? ഒരു സത്യം വിളിച്ചു പറയാം, പിശാചിനോട് എതിർക്കാത്തവനല്ല പിശാചിന് അടിമയാകുന്നു. ചേർന്ന രാമി പറഞ്ഞാട്ട് അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, പിശാചിനോട് എതിർത്ത് നിൽക്കണമെന്ന് പറ. ഹല്ലേലൂയ. ബ്രദർ, ഒരുപക്ഷെ ഈ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഭവനത്തോട് പിശാച് പോരാടുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിന്റെ ആരോഗ്യത്തോട് സാത്താൻ പോരാടുന്നുണ്ടാകാം. ഒരുപക്ഷെ നിന്റെ കുടുംബ ജീവിതത്തോട് സാത്താൻ പോരാടുന്നുണ്ടാകാം. ഒരുപക്ഷെ നിന്റെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ നിന്നോട് പിശാച് പോരാടുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിന്റെ മനസ്സിൽ ചിന്തകൾക്കകത്ത് പിശാച് പോരാടുന്നുണ്ടാകാം. ഇതെല്ലാം കണ്ട് പേടിച്ച് മാറുന്ന ഒരു ഭീരുവല്ല ദൈവ പൈതൽ. വചനം പറയുന്നു, ദൈവത്തിന് കീഴടങ്ങിക്കൊണ്ട് സാത്താന്റെ പ്രവൃത്തികളോട് എതിർക്കുവാനുള്ള ബലം ദൈവം ഉയരത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്ക് ദൈവം പകരുകയാ. Hallelujah, hallelujah, hallelujah. Bible പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കുക. സാത്താനോട് എതിർത്ത് നിൽക്കുമ്പോൾ ബൈബിൾ പറയുന്നു, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അങ്ങനെയാണെങ്കിൽ ഈ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീ പിശാചിനോട് എതിർക്കുവാനൊരു തീരുമാനം ദൈവത്തിന് മുമ്പിൽ എടുക്കുമ്പോൾ തന്നെ നിന്റെ വീട്ടിൽ നിന്ന്, നിന്റെ കുടുംബജീവിതത്തിൽ നിന്ന്, നിന്റെ സമ്പത്തിൽ നിന്ന്, നിന്റെ ആരോഗ്യത്തിൽ നിന്ന്, നിന്റെ സന്തതിയുടെ ഫ്യൂച്ചറിൽ നിന്ന് ഏതോ ഒരു ശക്തി ഓടി മാറുവാൻ പോകുന്നു, അകന്നു പോകുവാൻ പോകുന്നു, എവിടെ നിന്നോ മാറിപ്പോകാൻ പോകുന്നു. Oh, thank you Jesus, thank you Holy Spirit. Hallelujah, hallelujah. സാത്താന്റെ ഏതൊരു പ്രവർത്തികളെയും ചിരിച്ചുകൊണ്ട് വേണം എതിർക്കുവാൻ. ഒരാമീൻ പറയാമോ? ഓ, എന്റെ വീട്ടിൽ ഭയങ്കര പൈശാചിക പോരാട്ടമാ ബ്രദറെ എന്ന് പറയുമ്പോൾ തന്നെ നീ അവന്റെ പോരാട്ടത്തെ അംഗീകരിച്ചെന്ന അർത്ഥം.
ഒരാമയും പറയുന്നില്ലല്ലോ. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ എത്ര കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള വ്യക്തികളുടെ മേൽ നിന്നും സാത്താന്യ ശക്തികളോട് നമുക്ക് എതിർക്കുവാൻ കഴിയോ? ഒരാമയും പറഞ്ഞാട്ട്. പിശാചുമായിട്ട് കോംപ്രമൈസ് ഇല്ല, മറിച്ച് അവനുമായിട്ട് നമ്മൾ എതിർക്കാൻ പോകുകയാ. ഏമി വചനം പഠിപ്പിക്കുകയാ, നിങ്ങൾ പിശാചിന്റെ പ്രവർത്തികളോട് എതിർക്കണം. ആമേൻ. നിന്റെ വീടിനകത്ത് ചില പോരാട്ടങ്ങൾ കണ്ടിട്ട് നീ ഒരു ഊമയെ പോലെ ജീവിക്കുന്നെങ്കിൽ അതിനർത്ഥം നീ ആ പോരാട്ടത്തെ അംഗീകരിച്ചെന്നാണ്. മറിച്ച് അതിനെ എതിർക്കുവാനുള്ള ആയുധം വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പകൽ വെറുതെയല്ല, ഉയരത്തിലെ ശക്തി കൊണ്ട് പിശാചിന്റെ ഏത് പ്രവർത്തികളെയും നമ്മൾ എതിർക്കുവാൻ പോകുകയാണ്. വചനം പറയുന്ന കേട്ട, നീ എതിർക്കുമെന്ന് സാത്താന് മനസ്സിലായാൽ പിന്നെ ഒരിക്കലും അവൻ അവിടെ നിന്ന് നിന്നോട് പോരാടത്തില്ല. ആമേൻ. നീ എതിർക്കാതെ നിൽക്കുന്ന കാലത്തോളം നിങ്ങൾ നോക്കിക്ക, നാൽപ്പത് ദിവസമായി അവ അല്ലെങ്കിൽ ചില ദിവസങ്ങളായി നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ വെല്ലുവിളിക്കുകയാ. Praise God. നിങ്ങളിൽ ആരുണ്ട് ഒരുവനെ തിരഞ്ഞെടുത്ത് വിട്, ഞാനും അവനും കൂടെ യുദ്ധം ചെയ്യാം. ആമി ആര് ജയിക്കുന്നു അവൻ ദൈവത്തിൽ തോ ജയിക്കുന്നവൻ അടിമയെന്ന് പറഞ്ഞു. ആമി ഒരു രാജ്യം മുഴുവൻ വിറച്ചുപോയി. എന്നാൽ ചില ദിവസം കഴിഞ്ഞുള്ള പടക്കലത്തിലേക്ക് ഒരു കൊച്ചു ബാലകൻ വന്നു. ആമി അവൻ അംഗീകരിക്കുന്നവനല്ല, അവൻ എതിർക്കുന്നവനാ. ഹല്ലേലൂയ. ബ്രദർ, പിശാചിന്റെ ഒരു പ്രവൃത്തിയെയും നിന്റെ ലൈഫിൽ അംഗീകരിക്കരുത്, അതിനെ എതിർക്കാൻ തുടങ്ങണം. ഓ ജീസസ്, നീ എതിർക്കാൻ തുടങ്ങിയാൽ പിന്നെ ആ ശക്തിക്ക് അവിടെ സ്ഥാനമില്ല. എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയോ? വചനം പറയുന്ന കേട്ട്, വർഷങ്ങൾ കൊണ്ട് വീടുകൾക്കകത്തുനിന്ന് ഒഴിയാ ബാധ പോലെ കിടക്കുന്ന പൈശാചിക ശക്തികൾ ഇന്നത്തെ ശുശ്രൂഷയിൽ പൊട്ടിമാറും. എന്താ കാര്യം എന്ന് ദൈവം പറയുന്നു, നീ പിശാചിനോട് എതിർക്കാൻ തുടങ്ങണം. നിന്റെ ഭർത്താവിന്റെ ജോലി സ്ഥലത്ത് അവന്റെ ജോലിയോട് പിശാച് പോരാടിയാൽ നിന്നെ ദൈവമാക്കി വെച്ച സ്ഥാനത്ത് നീ ആ പോരാട്ടത്തിനു നേരെ എതിർക്കാൻ തുടങ്ങണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രസംഗത്തിനിടയിൽ ഭൂതങ്ങൾ പുറത്തു വരും. ശരീരത്തു നിന്ന് ദുർഭൂതങ്ങൾ പുറത്തു വരും. Praise God. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഏഴല്ല, നാൽപ്പതല്ല, അമ്പതല്ല, നൂറിൽ കൂടുതൽ ഭൂതങ്ങളുള്ളവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരേ ശരീരത്തു നിന്ന് ദുർഭൂതങ്ങൾ ഇറങ്ങി വരും. Praise God. ആ ഭൂതത്തോട് നിങ്ങൾ ചോദിച്ച്, ഭൂതമേ, നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഈ മീറ്റിംഗിൽ വരുന്നുണ്ട്? ഭൂതം പറയും, പതിനാറ് കൊല്ലം കൊണ്ട് വരുന്നുണ്ട്. എന്താ ഭൂതമേ ഈ യോഗത്തിൽ ഇറങ്ങാൻ കാരണം? ഈ യോഗത്തിൽ ഇറങ്ങാൻ കാരണം ഞങ്ങളെ എതിർക്കുന്ന ഒരാളാണ് ഇവിടെ ശുശ്രൂഷിക്കാൻ വന്നത്.
ബ്രദർ, ഒരു സത്യം മനസ്സിലാക്കണം, ഭൂതത്തെമായി കോംപ്രമൈസിന്റെ ശുശ്രൂഷകൾ ചെയ്യുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ, ഭൂതമേ നീ അവിടെ ഇരുന്നോ, ഞാൻ നിന്നെ ഉപദ്രവിക്കത്തില്ല, നീ എന്നെ ഉപദ്രവിക്കരുത്. ശ്രദ്ധിക്കണം, ഭൂതവുമായിട്ടൊരു കോംപ്രമൈസ് ഇല്ല. അവ പതിനാറ് വർഷമായി യോഗത്തിന് വന്ന് കൈയടിച്ച് പാട്ടുപാടിയ ഈ സ്ത്രീയുടെ ദേഹത്ത്, ഈ പുരുഷന്റെ ദേഹത്ത് ഭൂതമേ ഇത്രയും വർഷം നീ ഇരുന്നതെന്താ? അവൻ തിരിച്ചു പറയും, ഇന്നിളകാൻ കാര്യം എന്നോടും എന്റെ സംഘടനയോടും എതിർക്കുന്ന ഒരു ശക്തിയായത്. ഹല്ലേലൂയ. ഭൂതവുമായിട്ട് പിശാചുമായിട്ട് ഒരിക്കലും കോംപ്രമൈസ് പാടില്ല. മറിച്ച് നിങ്ങൾ അതിനെ എതിർക്കുന്നവരായിരിക്കണം. ഒന്നുകൂടെ കൈ കൊടുത്ത് പറ, എതിർക്കണമെന്ന് പറ. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, പിശാച് അവ പ്രവർത്തിക്കുന്ന ചില മേഖലകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ആ മേഖലകളിലെല്ലാം നാം ഇന്ന് എതിർപ്പ് പ്രകടിപ്പിക്കണം. ഒരാമയും പറയാമോ? ഹല്ലേലൂയ. നിങ്ങൾ നോക്കണം, ഒരു ദൈവത്തിന് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പേപ്പറിൽ ന്യൂസ് വന്ന് പെട്രോളിന് വില കൂടി. ഉടനെ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ ആ വില കൂടി എന്ന് പറയുന്ന ആ വാക്കുകളെ എതിർക്കാൻ തീരുമാനിച്ചു. മുഴുവൻ പേരും ഹർത്താൽ ആചരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തു. ദൈവത്തിന് സ്തോത്രം. എന്താ കാര്യം? അവർ ഇറക്കിയ പ്രസ്താവനയെ ഇവർ എതിർക്കുകയാ. ഒരു കാര്യം, പിശാച് കൊണ്ടുവരുന്ന യാതൊരു നടപടികളെയും നീ അംഗീകരിക്കരുത്. നിന്റെ വീടിനകത്ത് നീ എതിർക്കാൻ തുടങ്ങണം. എന്ന് പറഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ അവൻ എതിർത്ത് വഴക്കുണ്ടാക്കണമെന്നല്ല പറഞ്ഞത്. പ്രാർത്ഥന മുറിയിൽ അവന്റെ പ്രവർത്തികളോട് നിങ്ങൾ എതിർക്കുന്നവരായിരിക്കണം. ചേർന്ന രാമി പറഞ്ഞാട്ട്, രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ വീടിനെ നിയന്ത്രിക്കേണ്ടത് പിശാചല്ല, ദൈവമത്രേ. വിശ്വാസമുണ്ട് രാമി പറ. സ്നാനപ്പെട്ട ഒരുവന്റെ കുടുംബജീവിതം ഭരിക്കേണ്ടത് സാത്താനല്ല, ദൈവമത്രേ. വിശ്വാസമുണ്ട് രാമയും പറ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ കുടുംബങ്ങൾ പിശാച് ഭരിച്ചുകൊണ്ടിരിക്കുന്നു, എത്രയോ വ്യക്തികളെ സാത്താൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാ ഇങ്ങനെയുള്ള ആരാധനകൾ വെക്കുന്നത്? ബ്രദർ, സഭ വലുതാക്കാനല്ല, മതം വലുതാക്കാനല്ല, സാത്താന്റെ ഭരണകൂടം നിന്റെ വീട്ടിൽ ഇടിഞ്ഞു വീഴാനാ. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാ. ഇന്ന് ദൂതിന്റെ ഗൗരവം വെളിപ്പെടുമ്പോൾ വചനം പറയുന്ന ശ്രദ്ധിച്ചു കേട്ട്, എവിടൊക്കെയോ സാത്താന്റെ ഭരണകൂടങ്ങളെ എന്റെ ദൈവം പൊളിച്ചു കളയുകയാ. Hallelujah, hallelujah, hallelujah. എപ്പോഴും ഓർക്കണം, സ്തോത്രം, പിശാചിന്റെ പ്രവർത്തന മേഖലകളെ നിങ്ങൾ എതിർക്കണം. ഞാൻ എക്സാമ്പിൾ ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് എടുക്കുന്നു. യേശു ഒരിക്കൽ പറഞ്ഞു, ഒരു വീട്ടിൽ ഭൂതം വസിക്കുന്ന ഒരു വീടിനെ കുറിച്ച് യേശു ഉപമ പറഞ്ഞു. എന്നിട്ട് യേശു പറഞ്ഞു, ആ വീട്ടിലെ ഭൂതത്തെ പുറത്താക്കി, ആ വീട് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. ഭൂതം പോയിട്ട് തന്നേക്കാൾ ശക്തിയുള്ള, ബാക്കി പറയാോ, ഏഴ് ഭൂതങ്ങളെ കൂടെ വിളിച്ചുകൊണ്ട് വന്നു.
ആദ്യം ഭൂതം ഉണ്ടായിരുന്നതിനേക്കാൾ പിന്നത്തേതിൽ ആ വീടിന്റെ നില വല വഷളാകുമെന്നാ ബൈബിൾ പറയുന്നത്. അങ്ങനെയാണ് കുടുംബങ്ങൾക്കകത്ത് കുടിയിരിക്കുന്ന ഭൂതങ്ങളുണ്ട്. സ്തോത്രം. നിങ്ങൾ നിങ്ങളെ തന്നെ ചിന്തിച്ചു നോക്കിക്കുക, നിങ്ങളുടെ വീട്ടിൽ ദൈവമാണോ കുടിയിരിക്കുന്നത്, പിശാചാണോ? ദൈവമാണെങ്കിൽ ഒരു നല്ല ഹല്ലേലൂയ പറയണം. പിശാചാണെങ്കിൽ തീരുമാനിക്കണം, ഇന്നതിനെ എതിർത്തേ പറ്റൂ. ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ഒരൊറ്റ ആളെ ഒരു വീട്ടിലുണ്ടെങ്കിലും അവൻ പിശാചിനോട് എതിർക്കുവാൻ തീരുമാനമുള്ളവനായാൽ അവന്റെ വീട്ടിൽ ഒരിക്കലും സാത്താന്റെ സാമ്രാജ്യം വിളയാടത്തില്ല. ചേർന്ന് രാമയും പറഞ്ഞാട്ട്, ദൈവം നിന്റെ കുടുംബത്തിൽ നിന്നെ ഒറ്റയ്ക്ക് വിളിച്ചെങ്കിൽ ഓർക്കണം, തകർക്കുവാനല്ല ദൈവം പണിയുവാനത്രേ. വചനം പറയുന്ന കേട്ടെ, കുടുംബങ്ങൾക്കകത്ത് നിങ്ങൾക്കറിയാമോ, എത്രയോ കുടുംബങ്ങൾ മാർബിൾ കൊണ്ട് മണി സൗധം പണിത വീടുകൾ ഇന്ന് സാത്താന്റെ അധീനതയിലായിരിക്കുന്നു. വചനം പറയുന്ന കേട്ടെ ബ്രദർ, നിന്റെ വീടിന്റെ കാർ പോർച്ചിനകത്ത് മൂന്ന് ബെൻസ് കിടപ്പുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു. നിന്റെ വീട് മാർബിൾ മണി സൗധം കൊണ്ട് പണിതതാ. നിന്റെ വീട് വിറ്റാൽ കിട്ടും പത്ത് കോടി. പക്ഷെ പത്ത് കോടി വീട് ഉള്ള വീടിനകത്തും പത്ത് ലക്ഷം പിശാചുകളുമുണ്ട്. ബ്രദർ, വചനം പറയുന്ന കേട്ട്, ദൈവത്തിന് കീഴടങ്ങുന്ന ഒരുവന് സാത്താനോട് എതിർക്കുവാൻ ദൈവം ബലം തരാൻ തുടങ്ങും. ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറയുന്നു, ഇന്നത്തെ ഈ മീറ്റിങ്ങിനകത്ത് ഇതുവരെ ഇല്ലാത്ത ബലം ഉയരത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ മേൽ എന്റെ സ്വർഗത്തിലെ ദൈവം പകരുവാൻ പോകുകയാ. Hallelujah, hallelujah, hallelujah. എത്ര പേർ ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീടിനെ പറ്റി ഒന്ന് ചിന്തിക്കും. നിനക്ക് വലിയ വീടുണ്ടോന്നല്ല ചോദ്യം, ആ വീട്ടിന്റെ അധിപതി പിശാചാണോ? ഓ ജീസസ്. ഒരാഴ്ച പിശാച് ഒരാഴ്ച ദൈവവും അല്ല ബ്രദർ, നിനക്ക് തെറ്റി. ഒന്നുകിൽ ദൈവം അല്ലെങ്കിൽ പിശാച്, രണ്ടും ഒന്നിച്ചില്ല. ജീസസ്. വചനം പറയുന്ന കേട്ടെ, നിന്റെ ഭർത്താവ് പോയിടത്ത് അവന്റെ ജോലിയോട് പിശാച് കർത്തൃത്വം നടത്തുന്നുണ്ടെങ്കിൽ വചനം പറയുന്നു, നിന്റെ വീടിനകത്ത് പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിച്ചേ പറ്റൂ. ഇവിടെ ശ്രദ്ധിച്ചു പഠിച്ചേ, വീട് സാത്താന്റെ ആധിപത്യത്തിലാണോ? നിങ്ങൾ നിങ്ങളോട് ചോദിക്ക. സ്തോത്രം. നിങ്ങൾക്കറിയാമോ? സ്തോത്രം, പത്ത് ലക്ഷത്തിന്റെ വീട്ടിൽ താമസിച്ചിട്ടും ഒരു കോടിയുടെ വീട്ടിൽ താമസിച്ചിട്ടും വൈകിട്ട് ഡിന്നർ ഒന്നിച്ച് കഴിക്കാനൊക്കാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. സന്ധ്യയ്ക്ക് ഏഴു മണിയാകുമ്പോൾ പാമ്പ് വൃക്ഷത്തിൽ ചേക്കേറുന്നത് പോലെ, സ്തോത്രം, പാമ്പ് വൃക്ഷത്തിലോട്ട് എഴഞ്ഞു കയറുന്ന പോലെ നിന്റെ വീട്ടിലോട്ട് സാത്താൻ ഏഴു മണിയാകുമ്പോൾ എഴഞ്ഞു കയറും. ഒമ്പത് മണിക്ക് ബെഡ്റൂമിലെ കിടക്കയിൽ കയറുന്നതിന് മുമ്പ് ഭിന്നിച്ച് മൂന്നിനെ മൂന്ന് റൂമിലാക്കും. സ്തോത്രം. എതിർക്കണം ഈ ശക്തിയോട്. വചനം പറയുക, എതിർക്കാൻ തീരുമാനിക്കണം. നീ എതിർക്കാൻ തീരുമാനിച്ചാൽ ഒരു സ്ഥലത്തിരുന്നോണ്ട് നിന്റെ വീടിനെ ആക്രമിക്കുന്ന ശക്തികൾ ഇന്നത്തെ വചനത്തിന്റെ വെളിപ്പാട് വിളിച്ചു പറയുക, അതതിന്റെ ഇടത്തുനിന്ന് ഓടിപ്പോകാൻ പോകുകയാ.
ഹല്ലേലൂയ. ഒന്ന് യോഹന്നാന്റെ പുസ്തകം മൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ, പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനത്രേ. പിശാച് ആദി മുതൽ പാപം ചെയ്തു. അടുത്ത പദം, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. എന്റെ യേശു വന്നത് സാത്താനെ വാഴിക്കാനല്ല, മറിച്ച് അവന്റെ പ്രവർത്തികളെ അഴിപ്പാനാ. ഒരാമീൻ പറയാമോ? ഈ ആരാധനയിൽ ദൈവം നിന്നെ കൊണ്ടുവന്നത് എന്തിനാ? സാത്താന്റെ പ്രവർത്തികളെ കർത്താവ് അഴിച്ചുവിടാൻ പോവാ. വിശ്വാസമുണ്ട് രാമീൻ പറ. നീ അതിനെ എതിർക്കാൻ, അതിനെങ്ങനെ എതിർക്കുന്നത് എങ്ങനെ? അതാ ഇന്നത്തെ മെസ്സേജ്. ഹല്ലേലൂയ. കർത്താവ് എതിർക്കാനുള്ള ബലം നമുക്ക് തരികയാ. നിങ്ങൾ നിങ്ങൾ ചിലരുടെ വീടുകൾക്കകത്താണ് പിശാച് അതിഭയങ്കരമായി പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയോ, പിശാച് വീടിനകത്ത് പ്രവർത്തിക്കുവാൻ വീടിനകത്തെ ഒരു വ്യക്തിയെ കയ്യിലെടുക്കും. എല്ലാവരും ഒന്നും സാത്താന് വേണ്ട, സാത്താൻ ഇഷ്ടമുള്ള ഒരാളെ എടുക്കും. ആ ആളുടെ ദേഹത്തോട് സാത്താൻ ഇങ്ങനെ എഴഞ്ഞ് കയറി ഇരുന്നോണ്ട്, ആമേൻ, ആ വീട്ടിലങ്ങോട്ട് പ്രവർത്തനം ആരംഭിക്കും. അത് ചിലപ്പം ഞൊണ പറഞ്ഞോണ്ടായിരിക്കും, കുറ്റം കണ്ടുപിടിച്ചോണ്ടായിരിക്കും, ആമേൻ ആമേൻ, വസ്ത്രധാരണത്തെ നോക്കിക്കൊണ്ടായിരിക്കും, ആമേൻ സ്തോത്രം. നീ രാവിലെ എഴുന്നേക്കാൻ പത്ത് മിനിറ്റ് ലേറ്റായ സംഭവം പറഞ്ഞുകൊണ്ടായിരിക്കും. Praise God. എന്തായാലും വേണ്ടിയില്ല, ഒരു പ്രഭാതം ഒരു സന്ധ്യ, പ്രഭാതം തുടങ്ങുന്നതും ഒരു സന്ധ്യ തീരുന്നതും ദൈവത്തിന് സ്തോത്രം, ഒരു രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് ആ വീട്ടിലൊരു ഭിന്നത വെളിപ്പെട്ടിരിക്കും. സ്തോത്രം. ഞങ്ങൾ തിരിച്ചറിയാം, പിശാചിനോട് എതിർക്കാൻ പറഞ്ഞ ആ വ്യക്തിയോട് ജഡം കൊണ്ട് എതിർക്കാനല്ല, നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിന്റെ ശക്തി കൊണ്ട് ആ വ്യക്തിയിൽ കൂടെ വ്യാപരിക്കുന്ന ദുർശക്തിയോട് നിങ്ങൾ എതിർക്കാൻ തീരുമാനിക്കണം. ഹല്ലേലൂയ. ഞാനൊരു കാര്യം ദൈവാത്മാവിൽ വിളിച്ചു പറയാം, ചിലരുടെ മേൽ വ്യാപരിക്കുന്ന സാത്താന്യ ശക്തികൾ ഇന്ന് പകൽ കെട്ടഴിഞ്ഞു പോയാൽ നിന്റെ വീട് സ്വതന്ത്രമാകും, നിന്റെ കുടുംബം സ്വതന്ത്രമാകും, നിന്റെ വ്യക്തിത്വം സ്വതന്ത്രമാകും. വചനം വിളിച്ചു പറയുന്നു, ദൈവം ചിലരെ അതിനുപയോഗിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. എന്നോട് കർത്താവ് പറയുന്നു, ചില വീടുകൾ ഇന്ന് പകൽ സ്വതന്ത്രമാകാൻ പോവുക. ഈ വചനം കേൾക്കുന്ന നിന്റെ വീട് ഈ ദൂത് കേൾക്കുമ്പോൾ സ്വതന്ത്രമാകാൻ പോവുക. നിന്റെ വീടിനെ ഭരിക്കുന്ന ദുഷ്ടശക്തിയോട് നിന്റെ വീടിനകത്തുനിന്ന് വലത് കാല് വെച്ച് കയറുമ്പോൾ നീ പറഞ്ഞോണ്ട് കയറണം, ഇനിയും ഞാൻ നിന്നോട് എതിർക്കാൻ പോകുകയാ. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിക്കണം, ചില ഭവനങ്ങളിൽ ആമേൻ ദൈവത്തിന് സ്തോത്രം, പിശാച് പോരാടുന്നു. സാത്താൻ പോരാടുന്ന മേഖല ചില പറയാറുണ്ട്, ആരോ ഞങ്ങളുടെ വീടിന് നേരെ ആഭിചാരം ചെയ്തിട്ടിരിക്കുക. നോ, ആരും ചെയ്തോട്ട്, പക്ഷെ നിനക്ക് ഫലിക്കത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ബൈബിൾ പറയുന്നു, നിനക്ക് വിരോധമായി വരുന്ന യാതൊരു ആയുധവും ഫലിക്കത്തില്ല. വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്, ആമീൻ പറ. ചെന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ വീടിന് നേരെ ആരോ നേർച്ച നേർന്നിരിക്കുക. ആമീൻ. ആര് വേണം നേർന്നോട്ട്, ഒരു ദേശം വേണ നേർന്നോട്ട്, തമ്പുരാൻ നിനക്ക് ചുറ്റും വേലി കെട്ടി വെച്ചിരിക്കുക. ഒരാമീൻ പറഞ്ഞാട്ട്, നല്ല ഒരാമീൻ പറഞ്ഞാട്ട്. ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും പൊളിക്കാനൊക്കാത്തൊരു വേലി നിന്റെ കുടുംബത്തിന് കെട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പുണ്ട്. ആ കൈ അടിച്ചൊരു ഹല്ലേലൂയ പറ, ഹല്ലേലൂയ. അപ്പം നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ സാത്താന്യ ആസക്തികളുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ എതിർത്തു നിൽക്കണം. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ നമുക്കുണ്ട്, ഞാൻ ഒരാൾ മാത്രം എതിർത്താൽ ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നം മാറുമോ? അതൊരു ക്വസ്റ്റ്യനാ. ഉറപ്പായിട്ട് മാറും. ആമേൻ. പക്ഷെ എതിർക്കണ്ട പോലെ എതിർക്കണം എന്ന് പറഞ്ഞ് ഇന്ന് വൈകിട്ട് വീട്ടിലോട്ട് കയറി ചെന്നിട്ട് ഇന്ന് മുതൽ ഞാൻ ഇവിടുത്തെ സാത്താനെ എതിർക്കാൻ പോവാ, എല്ലാവരും മര്യാദയ്ക്ക് ഇരുന്നോണം എന്ന് പറയണമെന്നല്ല. ഒരാമയും വരുന്നില്ല. എതിർക്കേണ്ടത് എവിടെയാ? നിന്റെ പ്രേയർ റൂമിനകത്താ എതിർക്കണ്ടേ. ഇതുവരെ എതിർക്കാൻ കഴിയാതിരുന്ന ചിലർക്ക് എന്റെ ദൈവം എതിർക്കാൻ ബലം തരികയാ.
എൻ്റെ
അൻസ് ബ്രദർ എവിടുന്നാ വരുന്നേ?
റാന്നി.
റാന്നിയില്. ബ്രദർ, ഈ ജീസസ് വോയിസിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു? ടി വി പ്രോഗ്രാമിലൂടാണോ?
ഇല്ല, ഒരു സുഹൃത്ത് നമ്പറിൽ പാസ്റ്ററെ ഞാൻ വിളിച്ചത്.
ആ, ഈ ഒരു സുഹൃത്ത് നമ്പറിൽ എന്നെ വിളിക്കുന്നു. എന്തായിരുന്നു നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം?
അതിനുശേഷം എനിക്ക് കുഞ്ഞുങ്ങളില്ല, അഞ്ച് വർഷമായിട്ട്.
അഞ്ചു വർഷമായി വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളില്ലായിരുന്നു. എത്ര നാൾ മുമ്പെയാണ് പ്രാർത്ഥിച്ചത്?
ഒരു രണ്ട് മാസം.
രണ്ട് മാസം മുമ്പ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് നിങ്ങളോട്?
അടുത്ത മാസം പോസിറ്റീവ് എനർജി ആവുമെന്ന് പറഞ്ഞ്
അടുത്ത വർഷം പോസിറ്റീവായ കാര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തോ സംഭവിച്ചു?
അതുതന്നെ സംഭവിച്ചു.
അത് തന്നെ സംഭവിച്ചു. അഞ്ചു വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഈ ബ്രദറിന് ദൈവം ഒരു കുഞ്ഞിനെ ദാനം കൊടുത്തു. ഇവൻ ഇന്ന് ദൈവത്തിന്റെ സാക്ഷിയായി നിൽക്കുകയാ. ഹല്ലേലൂയ. ബ്രദറെ, യേശുവാ പ്രവർത്തിച്ചത്. നിങ്ങളെ യേശു ഐശ്വര്യമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇവിടെ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. പിശാചിന്റെ പ്രവൃത്തികൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അഴിഞ്ഞു പോകാൻ പോകുകയാണ്. എന്നോട് പ്രാർത്ഥിക്കുവാൻ താല്പര്യമുള്ളവർ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ടി വി പ്രോഗ്രാമിലൂടെ പല രാജ്യങ്ങളിലും പല ദേശങ്ങളിലും ഇരുന്ന് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി അവരിലേക്ക് വ്യാപരിക്കട്ടെ. അവരുടെ കുടുംബങ്ങളെ ഛിദ്രിപ്പിക്കുന്ന എല്ലാ പ്രതിസന്ധികളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അവരുടെ കുടുംബങ്ങളിൽ നീങ്ങിപ്പോകട്ടെ. ദൈവത്തിന്റെ വെളിച്ചം. ഓ thank you Lord. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില കുടുംബങ്ങൾക്കകത്തുനിന്ന് പൈശാചിക ശക്തികൾ ഇറങ്ങിപ്പോകുകയാ.
കർത്താവിന്റെ ശക്തി വെളിപ്പെടുകയാണ്. ഞാൻ കാണുന്നു ലൂയിന്ന് പേരുള്ള ഒരു ബ്രദർ. യെസ്, ഇപ്പോൾ ആ ബ്രദർ പൂർണ്ണമായി വിടുവിക്കപ്പെടുകയാണ്. ഓ, ഒരു ഫ്രാൻസിസ്, ഓ, നിന്റെ ബിസിനസ്സിൽ വന്നു കിടക്കുന്ന പൈശാചിക ശാപങ്ങൾ ദൈവം പൊട്ടിച്ചു മാറ്റുകയാണ്. കർത്താവെ, ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി അതിന്റെ മേൽ വ്യാപരിക്കണമേ. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലി അനുഗ്രഹിക്കുന്നു കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത ഈ അത്ഭുതങ്ങളെ ലെറ്ററുകളിലോ ഇമെയിലുകളിലോ ഞങ്ങളെ ഉടൻ തന്നെ വിവരം അറിയിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. പ്രയർ ടീം പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആമി എല്ലാ ശനിയും ഞായറും കോട്ടയം കോടിമാത പാലത്തിനടുക്കുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നേരിൽ കണ്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ചു കാണാം. God bless you.